Ahaana Krishna ഇന്ന് malayalam സോഷ്യൽ മീഡിയ രംഗത്തെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരിൽ ഒരാൾ തന്നെയാണ്. ഒരു നടി കൂടിയാണ് എന്നുണ്ടെങ്കിലും വളരെ ഭംഗിയായി ചിത്രീകരിച്ച തൻ്റെ വ്ളോഗുകളും റീലുകളുമാണ് നടൻ കൃഷ്ണകുമാറിൻ്റെ മൂത്ത മകളായ അഹാന യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം പ്രേക്ഷകർക്കിടയിൽ ഏറെ പ്രശസ്തയാക്കിയത്. അടുത്തിടെ തൻ്റെ മുപ്പതാം പിറന്നാളിന് ആഡംബര കാർ സ്വന്തമാക്കി അഹാന വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കുന്നത് മറ്റുള്ളവരിൽ താൻ ഇഷ്ടപ്പെടുന്ന ഗുണങ്ങളെക്കുറിച്ച് നടി പറഞ്ഞ കാര്യങ്ങളാണ്. അഹാനയുടെ പിറന്നാൾ ദിവസം നടിക്ക് പിറന്നാൾ ആശംസ അറിയിച്ചുകൊണ്ട് പ്രശസ്ത മാധ്യമപ്രവർത്തക രേഖ മേനോൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് ഷെയർ ചെയ്തിരുന്നു. ലൂക്ക താരവുമായി നടത്തിയ അഭിമുഖത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് ആ വീഡിയോയിൽ ഉള്ളത്. അതിൽ തനിക്ക് ഏത് അർദ്ധരാത്രിയിലും വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള സുഹൃത്തിനെക്കുറിച്ചും മറ്റുള്ളവരിൽ തനിക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സ്വഭാവത്തെക്കുറിച്ചുമൊക്കെ Ahaana Krishna മനസ്സ് തുറന്നിരുന്നു. നാല് മണിക്ക് എഴുന്നേറ്റ് ഒരു രഹസ്യം പറയണമെങ്കിൽ ആരെ വിളിക്കും എന്ന രേഖാ മേനോൻ്റെ ചോദ്യത്തിന് വീട്ടിൽ ഇത്രയും പേര് ഉള്ളത് കൊണ്ട് ആരെയും പ്രത്യേകിച്ച് വിളിക്കണ്ട, ഒന്നിങ്ങനെ തട്ടിയാൽ മതി, പ്രത്യേകിച്ച് നാല് മണിക്കൊക്കെ എൻ്റെ തൊട്ടപ്പുറത്ത് അമ്മ കാണും, വെറുതെ അമ്മ എന്ന് വിളിച്ചാൽ മതി എന്നാണ് ഒരു ചിരിയോടെ Ahaana Krishna മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതല്ല, ഫോൺ എടുത്ത് പുറത്തൊരാളെയാണ് വിളിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അത് തൻ്റെ സ്കൂൾ മുതൽ കൂടെയുള്ള ബെസ്റ്റ് ഫ്രണ്ടായ റിയയാവുമെന്നും Ahaana Krishna പറയുന്നുണ്ട്. താൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ് എന്ന് സമ്മതിച്ച അഹാന വീട്ടിലുള്ളവരോട് ദേഷ്യപ്പെടാൻ അങ്ങനെ കാരണമൊന്നും വേണ്ട എന്നും പറയുന്നുണ്ട്. എന്നാൽ ആ ദേഷ്യം വരുന്ന അതേ വേഗത്തിൽ പോവുകയും ചെയ്യും. നമുക്ക് അറിഞ്ഞുകൂടാത്ത പുറത്തുള്ള ഒരാളോടാണ് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണമുണ്ടെങ്കിലാവും ദേഷ്യം വരുന്നത്. എനിക്ക് ആൾക്കാരുടെ ഉത്തരവാദിത്തമില്ലായ്മ ഒട്ടും പറ്റുകയില്ല. ഒരു കാര്യപ്രാപ്തി ഇല്ലാത്ത ആൾക്കാരെ അത്തരക്കാരോട് ചിലപ്പോൾ ചുമ്മാ സൗഹൃദം വയ്ക്കാം, പക്ഷെ വർക്ക് ലൈഫിൽ എനിക്കത് പറ്റുകയില്ല. ഒപ്പം തന്നെ നല്ല സ്വഭാവങ്ങളെക്കുറിച്ച് കൂടി സംസാരിച്ച Ahaana Krishna കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഉത്തരവാദിത്തത്തോടെയും ചെയ്യുന്ന വ്യക്തിയാണ് താനെന്നും വെളിപ്പെടുത്തുന്നുണ്ട്. കാരണം ഞാൻ അത്യാവശ്യം കൃത്യമായി കാര്യങ്ങൾ ചെയ്യാറുള്ള ഉത്തരവാദിത്തമുള്ള ഒരാളാണ്. ഒരു കാര്യം ചെയ്യാൻ ഒരാളെ ഏൽപ്പിച്ചാൽ അത് അതുപോലെ ചെയ്യുക, ഞാൻ പറയുന്ന വാക്കുകൾ പാലിക്കുക. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറയുമെങ്കിൽ അത് ഉള്ളിൽ തട്ടിയായിരിക്കും. എന്തോ പറയുന്നു ബോധമില്ലാതെ പിന്നെ അത് ചെയ്തില്ല, അതൊന്നും എനിക്ക് ഒട്ടും പറ്റില്ല. അതുകൊണ്ട് അതെനിക്ക് പുറത്തു നിന്നുള്ള ഒരാളിലാണെങ്കിലും ദേഷ്യം വരുന്ന ഒരു കാര്യമാണ് എന്നും അഹാന പറയുന്നുണ്ട്.